കോട്ടക്കൽ കോട്ടൂർ എ.കെ.എം ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്പോർട്സ് അക്കാദമിയുടെ കീഴിൽ ശാരീരിക പരിമിതിയുള്ള വിദ്യാർത്ഥികൾക്കായി കായികമേള സംഘടിപ്പിച്ചപ്പോൾ മനസ്സിനൊപ്പം ഓടിയെത്താത്ത ശരീരത്തെ വരുതിയിലാക്കിയുള്ള തിളക്കമാർന്ന വിജയം. മത്സരങ്ങൾ നടക്കുമ്പോൾ അവരുടെ പരിമിതികൾ മറന്നുള്ള മുന്നേറ്റങ്ങൾ കൊണ്ടും ആവേശത്തോടെയുള്ള ആർപ്പുവിളിയാലും ആരവങ്ങളായും തിളക്കമാർന്ന വിജയങ്ങൾ നേടി മത്സരങ്ങളിൽ പങ്കെടുത്ത എല്ലാവർക്കും മൊമന്റോയും മെഡലുകളും സർട്ടിഫിക്കറ്റുകളും നൽകി.
Up, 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 up. എവിടെ എവിടെ? കൈയടി, കൈയടി, കൈയടി. അപ്പ.
50, 100 മീറ്റർ ഓട്ട മത്സരം, ഷോട്ട് പുട്ട് മത്സരങ്ങളിലായി 40-ഓളം വിദ്യാർത്ഥികൾ മാറ്റുരച്ചു. ഓസ്ലാവ സ്കൂൾ ഒളിമ്പിക്സിന്റെ ഭാഗമായിട്ടാണ് ഇൻക്ലൂസീവ് സ്പോർട്സ് സംഘടിപ്പിച്ചത്. ഭിന്നശേഷിക്കാരായ കുട്ടികളെ സമപ്രായക്കാരായ സാധാരണ കുട്ടികൾക്കൊപ്പം മുഖ്യധാരാ വിദ്യാഭ്യാസത്തിന്റെ കീഴിൽ കൊണ്ടുവരികയാണ് ഇൻക്ലൂസീവ് കായിക മേള കൊണ്ട് ലക്ഷ്യമിടുന്നത്. പ്രധാന അധ്യാപിക കെ കെ സൈബുന്നീസ ഉദ്ഘാടനം ചെയ്തു. എൻ വിനീത, സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ സന്ധ്യ കെ എസ്, കായികാധ്യാപകരായ വി അനീഷ്, കെ നിഖിൽ, കെ നിജ എന്നിവർ നേതൃത്വം നൽകി.